പരിമിതിയുടെ പരാധീനതകൾക്കിടയിൽപ്പെട്ട് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. പുതിയ കെട്ടിടത്തിനായി എം എൽ എ അനുവദിച്ച ഒരു കോടി രൂപ പാഴാകുമെന്ന് ആശങ്ക.
കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ വളപ്പിലെ കെട്ടിടത്തിലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്നത്. പുതിയ ഇടം കണ്ടെത്തി സ്വന്തം കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം നടക്കാതെ വന്നതിനെ തുടർന്ന് നിലവിൽ വിദ്യാലയം പ്രവർത്തിക്കുന്ന ടി എച്ച് എസ് കോമ്പൗണ്ടിൽ തന്നെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ V R Sunilkumar M L എയുടെ ഫണ്ടിൽ നിന്നും വി എച്ച് എസ് സിക്ക് ഒന്നര കോടി രൂപ അനുവദിക്കുകയായിരുന്നു. എന്നാൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശമുള്ള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് കെട്ടിടം നിർമ്മിക്കാൻ ഇതുവരെ അനുമതി നൽകിയിട്ടില്ല.
പക്ഷെ നമുക്ക് ഈ ഒന്നര കോടി രൂപ അല്ലെങ്കിൽ നഷ്ടപ്പെടും. നമുക്ക് ആ ടൈമിനുള്ളിൽ നമുക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒന്നര കോടി രൂപ നമ്മളെ എം എൽ എ ഫണ്ട് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഫണ്ട് ലാപ്സാകാതിരിക്കാൻ നമ്മുടെ അധികാരികളോട് നമ്മൾ വളരെയധികം അപേക്ഷ, നമ്മൾ പലവട്ടം നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളിപ്പോൾ മുഖ്യമന്ത്രി നമ്മുടെ ജന ഈ, ആ, നവകേരള സദസ്സായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കൊടുങ്ങല്ലൂർ വന്നപ്പോൾ നമ്മളിവിടുന്ന് അപേക്ഷ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്ക് എത്ര ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ നടപ്പിലാക്കി കിട്ടണം. എന്നാലും നമ്മളെ കുട്ടികളുടെ ഭാവി ഭാവിക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾക്കല്ലല്ല, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ഈ, ആ, പരിശ്രമിക്കുന്നത്.
ഏതാനും ചില ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെയില്ല. ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങളാണ് വി എച്ച് എസ് സി ഉപയോഗിച്ചു വരുന്നത്. ഒരേ മതിൽക്കെട്ടിനകത്ത് രണ്ട് വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ പ്രകടമാണ്. സ്വന്തമായി ഒരു ക്യാമ്പസും അടിസ്ഥാന സൗകര്യങ്ങളും ഈ വിദ്യാലയത്തിന്റെ നീണ്ട നാളത്തെ സ്വപ്നമാണ്. പുതിയ കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി ഇനിയും വൈകിയാൽ എം എൽ എ ഫണ്ട് പാഴായി പോകുമെന്ന ആശങ്കയിലാണ് ജനപ്രതിനിധികളും സ്കൂൾ അധികൃതരും. T C V Kodungallur.